ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് പഴം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വൈകുന്നേര സമയത്തൊക്കെ ചായ തിളക്കുന്ന സമയം കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. നല്ല healthy ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കണ്ടതിന് ശേഷം ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത്തപ്പഴം, അത്യാവശ്യം പഴുത്ത പഴം തന്നെ എടുക്കണം. ഇതുപോലെ നല്ല രീതിയിൽ കറുത്ത പഴം എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിനാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെറുതാക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മളത് നെയ്യിലൊന്ന് വാട്ടിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കുഴഞ്ഞൊക്കെ കിട്ടിക്കോളും. അപ്പം പഴത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ. ഈ ഒരു പഴത്തിന് കുറച്ച് പഴുപ്പ് കുറവുണ്ടായിരുന്നേ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഞാൻ ഈ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ നെയ്യിൽ നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് നിങ്ങൾ കളറ് മാറി വരുന്ന സമയത്ത് അതിലേക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കിസ്മിസ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ നെയ്യിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് ഈ നെയ്യിൽ നിന്നും കോരിയെടുക്കുന്നില്ല. അപ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തീരെ കുറഞ്ഞൊരു ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാലാണ് കരിഞ്ഞു പോവാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി അത് കറക്റ്റായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നെയ്യിൽ കിടന്നിട്ട് നല്ല രീതിയിലൊന്ന് കോട്ടായിട്ട് ഒന്ന് വഴണ്ടി കിട്ടണം. അതുവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ ചെയ്തെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ 2-3 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ കളറൊക്കെ മാറിയിട്ട് നെയ്യിൽ നല്ല രീതിയിലൊന്ന് കോട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ പഴുപ്പും മധുരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു മധുരം എന്ന് പറയുന്നത് കറക്റ്റാട്ടോ, കൂടുതലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു 2 ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം പഴുത്ത പഴമാണെങ്കിൽ അത് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് നല്ല രീതിയിൽ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ മെൽറ്റ് ആയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു healthy ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാൾ നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.